പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നത് കുറേ ദിവസമായിട്ട് യൂട്യൂബിൽ ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ചാനലിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം ക്ലാസ്സുകളാണ്. അപ്പം ഈ ഒരു ചാനലിൽ ഞാൻ ഇനി കൂടുതൽ ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് നിങ്ങൾക്ക് ലൈഫിനെ എങ്ങനെ നിങ്ങളുടെ ഡ്രീം ലൈഫിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ലോ ഓഫ് അട്രാക്ഷൻ്റെ ഓരോ ടെക്നിക്കുകൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് പറഞ്ഞുതരാമെന്നാണ് വിചാരിക്കുന്നത്. കാര്യം മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വാല്യൂ കൊടുക്കുക, പൈസ കൊടുത്ത് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിയാണോ? എത്ര ആൾക്കാർ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നല്ലൊരു മെന്ററെ കണ്ടെത്തുകയും അവർക്കൊരു മൂല്യമുള്ള ഒരു പ്രൈസ് കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മികച്ചവരാവാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് താഴെ വന്നിട്ട് മീന്ന് പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും എന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഉള്ള ഫ്രണ്ട്സ്, പല പല ഏരിയാസിൽ വളരെ ചെറുപ്പത്തിൽ എന്നെ കണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ എന്നെ കാണുമ്പോഴത്തേക്കും ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ട് അവർ പറയാറുണ്ട്, ഓ ഷീജ അന്നത്തേക്കാൾ അടിപൊളിയായി, വളരെ മിടുക്കിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പല പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എങ്കിലും ഇത്രയും സമയത്തൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും, ഇത്രയും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഓരോ ദിവസവും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട്. കാര്യം എന്താണെന്നറിയാമോ? വളരെ ചെറുപ്പത്തിൽ എന്നെ കണ്ട ആൾക്കാർക്ക് ഞാൻ അത്ര മിടുക്കിയൊന്നും ആയിരുന്നില്ല, ഒരു അക്കാഡമിക്കലി അത്ര വലിയ മാർക്കൊന്നും മേടിക്കണ ഒരാളായിരുന്നില്ല, വളരെ ഒരു ആവറേജ് ആളായിരുന്നു. അങ്ങനെ വലിയൊരു പട്ടമൊന്നും ചാർത്തി കിട്ടിയിട്ടുള്ള ഒരാളായിരുന്നില്ല, വളരെ പാവമായിട്ടുള്ള സാധുവായിട്ടുള്ള ഒരാളായിരുന്നു. പഠിക്കാനും അത്ര മിടുക്കിയൊന്നും ആയിരുന്നില്ല. എങ്കിലും ഓരോ ദിവസം കഴിയും തോറും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങൾ, ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ഒരു ഫാമിലിയിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. അപ്പൊ തന്നെ ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ ലൈഫിൽ തന്നെയുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ ഒബ്സർവ് ചെയ്യാനും അവരെങ്ങനെ അവരുടെ ജീവിതത്തെ ഏറ്റവും മികച്ച രീതിയിൽ കൊണ്ടുപോകുന്നു എന്നുള്ളത് ഞാൻ പഠിക്കാൻ തുടങ്ങി. പല പല ആൾക്കാരെ എൻ്റെ ഫാമിലി തന്നെ ഒന്നുമില്ലാതെ സ്ക്രാച്ചിൽ നിന്ന് തന്നെ അത്രയധികം സമ്പത്തുണ്ടാക്കിയ ഒത്തിരി നല്ല റോൾ മോഡൽസ് എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് വളരെ നല്ല രീതിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കാനും അവരുടെ ആ സ്കില്ലുകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാനും ഒക്കെ ഉള്ള ലെവലിലേക്ക് ഞാൻ എൻ്റെ വർഷങ്ങൾ ഇട്ടിട്ടുണ്ട്. കീപ്പ് ഓൺ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നിരന്തരം ഞാൻ ഓൾമോസ്റ്റ് അവരുടെ അടുത്ത് പോയി അഡ്വൈസ് എടുക്കും, അവരുടെ സപ്പോർട്ട് എടുക്കും. അങ്ങനെയൊക്കെയുള്ള ലെവലിലാണ് ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ലൈഫിൽ ഏതൊരാൾക്കും എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളൊന്ന് വിശ്വസിച്ചാൽ മതി. അതിന് ഇത്രയും നാൾ നടന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കൊന്നും വേണ്ട. ഇപ്പോഴും നിങ്ങൾക്ക് വിഷമിക്കാതെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നിങ്ങളുടെ കയ്യിൽ നേടാൻ പറ്റും.
നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ. എൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ്റെ പെയ്ഡ് വർക്ക്ഷോപ്പുകളുണ്ട്. 3 days workshop ഉണ്ട്, അഗൈൻ 5 days discipline ലൈഫിന് വേണ്ടിയിട്ട് മിറക്കിൾ മോർണിംഗ് മില്യനിയർ വർക്ക്ഷോപ്പ് ഉണ്ട്. ഈ ഒരു വർക്ക്ഷോപ്പിലൊക്കെ വന്നിട്ട് എഗെയിൻ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എവറി ഡേ ഒരു വൈബ് അടിപൊളിയാക്കണം, എനിക്കൊരു പുതിയൊരാളായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രാക്ടീസുകൾ നിങ്ങൾക്ക് എൻ്റെ കൂടെ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അത് ശരിക്കും വൈകുന്നേരം every day Monday to Thursday ഒരു മാസം ഞാൻ നിങ്ങളിങ്ങനെ ഹാൻഡ് ഹോൾഡ് ചെയ്യും. വൈകുന്നേരം 9 മണി തൊട്ട് 9:30 വരെ നിങ്ങളുടെ ഒരു ഈവനിങ് റൊട്ടീൻ എങ്ങനെ ചെയ്യണം, നിങ്ങളുടെ ലൈഫിൽ എഫേർട്ട്ലെസ് ആയിട്ട് എന്തും നിങ്ങൾ ആഗ്രഹിക്കണ എന്തൊരു മജീഷ്യനെ പോലെ ക്രിയേറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് ഒരു ഹൈ എനർജി ഉള്ള ഒരാളായിട്ട് എങ്ങനെ മാറാം, ഇതൊക്കെ ഞാൻ നിങ്ങളെ ഹാൻഡ് ഹോൾഡ് ചെയ്യും. അപ്പോൾ അതിന് ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിൽ വന്നിട്ട് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. എൻ്റെ ടീം നിങ്ങളെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ തരും. അപ്പോൾ അതാണ് ഓൾമോസ്റ്റ് നിങ്ങളെ ഞാൻ എൻ്റെ ഒരു സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് ഒരു മാജിക്കലായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എത്ര ഫെയിലിയർ ആണെങ്കിലും ആ പാറ്റേൺ മാറ്റിയിട്ട് അടിപൊളി ആവണമെങ്കിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. എൻ്റെ ടീം എന്തായാലും നിങ്ങൾക്ക് ഗൈഡൻസ് ഒക്കെ തരും. അപ്പം നിങ്ങൾക്കൊരു സ്വയം വികസിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ലൈഫിൽ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടൈം മാനേജ്മെൻ്റ് ആണ്. നമ്മൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ അംബാനി ആണെങ്കിലും ഒരു പിച്ചക്കാരനാണെങ്കിലും 24 മണിക്കൂർ ദൈവം തന്നേക്കണ എങ്ങനെയാണ് അറിഞ്ഞു തന്നേക്കണേ. ഒരു വ്യത്യാസവും കാണിച്ചിട്ടില്ല. അംബാനിക്കൊരു 48 മണിക്കൂർ, ഈ പിച്ചക്കാരന് 24 മണിക്കൂർ, അങ്ങനെയല്ല, എല്ലാ ആൾക്കാർക്കും ഒരുപോലെ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സമയത്തിന്റെ പുറകിലേക്കുള്ള യാത്ര ഒരാൾക്ക് സാധ്യമല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോയാൽ എന്ത് പറ്റും? നമ്മുടെ ജീവിതം അടിപൊളിയാവും. അപ്പൊ പലപ്പോഴും നമ്മളുടെ ആ ഒരു അറിവില്ലായ്മയാണ് നമ്മളുടെ ജീവിതത്തിൽ എന്താക്കണത്, ഈ ബുദ്ധിമുട്ടുകളും സ്ട്രക്കും ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു മികച്ച ഒരാളാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയത്തെ വരുതിയിൽ നിർത്താനായിട്ടുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാവണം. ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളുടെ ലൈഫിൽ പ്രയോറിറ്റി ഉള്ള കാര്യങ്ങളിലേക്ക് കോൺഷ്യസ് ആയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങണം. അപ്പൊ ടൈം മാനേജ്മെന്റ് ആണ് ഒരാൾക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വമ്പിച്ച വിജയം കൈവരിക്കണം, വെൽത്തി ആവണം, കരിയറിൽ ഏറ്റവും അടിപൊളിയാവണം, റിലേഷൻഷിപ്പിൽ ഏറ്റവും അടിപൊളിയാവണം, നിങ്ങൾക്ക് ശരിക്കും ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ടൈം മാനേജ്മെന്റ് ആണ് നിങ്ങൾ ഏറ്റവും ആദ്യം പഠിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലൈഫിൽ ശരിക്കും പല ആൾക്കാർക്കും ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, ഗോൾസ് ഉണ്ട്, ഹാർഡ് വർക്ക് ഉണ്ട്. പക്ഷേ ഈ ഹാർഡ് വർക്ക് ഒക്കെ ചെയ്താലും 100 പേരെ എടുത്തു കഴിഞ്ഞാൽ 95 പേർക്കും ഒരു ഫലവും കാണാറില്ല. എന്താ അതിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്താ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ഓൾമോസ്റ്റ് രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ശരിക്കും റിയൽ വാല്യൂ കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാർ. വേറെ ഒരു തരം ആൾക്കാരുണ്ട്, ഒരു ആർട്ടിഫിഷ്യൽ വാല്യൂ ഉള്ള ആൾക്കാർ. കാര്യം എന്നറിയാമോ, ചില ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ ജോലിക്കൊക്കെ കാശ് മേടിച്ച് ജോലി നല്ല ശമ്പളത്തിൽ അവിടെ ഇരിക്കും. പക്ഷെ ഇവൻ എന്ത് ചെയ്യുന്നു, ആ ശമ്പളത്തിന് വേണ്ടി വർക്ക് ചെയ്യും. പക്ഷെ ഒരു റിയൽ ആയിട്ട് വാല്യൂ ഉള്ള ഒരാളാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അവൻ എന്തിനു വേണ്ടി വർക്ക് ചെയ്യും? ആ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, ആ സ്ഥാപനത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട്. എഗെയിൻ അവന്റെ ലൈഫിലെ അവർ തരുന്ന ആ ബ്ലെസ്സിങ്സിന്, ആ ഒരു തൊഴിലിന് അവൻ നന്ദിയുള്ളവനായിരിക്കും. അപ്പൊ അവന്റെ ജോലി എങ്ങനെ അവൻ ചെയ്യും? നല്ല അർപ്പണബോധത്തോടെ, ആർജവത്തോടെ, സ്ഥിരമായിട്ട്, ആരും കണ്ടില്ലെങ്കിലും ഇന്റഗ്രിറ്റിയോടെ അവൻ പണിയെടുക്കും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് സംഭവിക്കും? അവരുടെ ജീവിതത്തിൽ എവിടെ പോയാലും അവർ വിജയിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെർസിസ്റ്റൻസ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനലിറ്റിക്കൽ സ്കില്ലാണ്. പല ആളുകൾക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ മുൻകൂട്ടി കാണാനായിട്ടോ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അവർക്കില്ല. അപ്പൊ ഈ ഒരു സ്കില്ലുണ്ടെങ്കിൽ നമ്മുടെ ഗുണം എന്താണെന്നറിയാമോ? നമ്മളുടെ ജീവിതത്തിൽ ഓരോ മനുഷ്യർക്കും ഒത്തിരി കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ണു തുറന്നിരുന്നാൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ആ സെയിം മിസ്റ്റേക്ക് വരുത്താതെ പോകാനായിട്ടുള്ള ഒത്തിരി അധികം ഒബ്സർവ് ചെയ്തിട്ട് നല്ല നല്ല ഡിസിഷൻസ് എടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ പല ആൾക്കാരും ഇതിനെ എന്ത് ചെയ്യും? നെഗ്ലക്ട് ചെയ്യും. അപ്പൊ ഈ അനലിറ്റിക്കൽ സ്കില്ലുള്ള ആൾക്കാർ എന്ത് ചെയ്യുമെന്നറിയാമോ? അവർ വേണ്ട കണക്കുകൂട്ടലുകൾ നടത്തും, നല്ല പ്ലാൻസ് ഉണ്ടാക്കും. അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പ്ലാൻ ഉണ്ടാക്കിയത് നടന്നില്ലെങ്കിൽ അവരത് ചേഞ്ച് ചെയ്തിട്ട് പുതിയ പ്ലാനുമായിട്ട് പോകും. പക്ഷെ അവരുടെ ഗോൾ അവർ മാറ്റൂല. എങ്ങനെ വന്നാലും അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അവർ എത്തിയിട്ടുണ്ടാവും. അപ്പൊ ആ സ്കില്ലുണ്ടോ എന്ന് നിങ്ങളും അന്വേഷിക്കാം. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലീഡർഷിപ്പ് സ്കില്ലാണ്. പലപ്പോഴും ആൾക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരുടെയും വിചാരം ഞാൻ ഭയങ്കര വലിയ വിന്നറാണ്, ലീഡറാണ്, എന്നെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ. അപ്പൊ അവർ വിചാരിക്കും ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഭയങ്കര ബ്രാൻഡഡ് ഡ്രസ്സാണ് യൂസ് ചെയ്യണത്, ഞാൻ നല്ല ഷൂസാണ് യൂസ് ചെയ്യണത്, എൻ്റെ ഫോൺ ആപ്പിളാണ്, എവറിത്തിങ് ബ്രാൻഡഡ് ആണ്. പക്ഷെ ഈ ബ്രാൻഡഡ് ആളാണെന്ന് പറഞ്ഞിട്ട് ലീഡർഷിപ്പ് ഉണ്ടാവുന്നുണ്ടോ? ലീഡർഷിപ്പ് ഉണ്ടാവണമെങ്കിൽ എന്താണ്, ഏതെങ്കിലും ഒരു കാര്യത്തിന് അത് ഫെയിലിയർ ആണെങ്കിലും സക്സസ് ആണെങ്കിലും, സക്സസ് ആണെങ്കിൽ എന്ത് ചെയ്യും, ആ ടീമിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വിജയം കൊടുക്കും. ഫെയിലിയർ ആണെങ്കിൽ ഇതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി അവൻ എടുക്കും. എടുത്തിട്ട് അവൻ എന്ത് ചെയ്യും, ആ ഒരു റെസ്പോൺസിബിലിറ്റി എടുത്ത് അവൻ അതിനെ ഒരു സക്സസ് ആക്കും. എല്ലാ ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യും.
അപ്പൊ അങ്ങനെയുള്ള ലെവലിലേക്ക് ഇതിൽ തന്നെ ഒത്തിരി ഒത്തിരി നേതാക്കന്മാരെ ഉണ്ടാക്കാൻ പറ്റുന്ന ലെവലിലേക്ക് അവരെ എംപവർ ചെയ്യും, അവരെ മോട്ടിവേറ്റ് ചെയ്യും, അവരുടെ ആ ഒരു ട്രൂ സെൽഫിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റുന്ന ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യും. ചില അമ്മമാരങ്ങനെയാണ്. അപ്പൊ മക്കളൊക്കെ എന്ത് സംഭവിക്കും? വളരെ സാധാരണ കുട്ടികൾ, നോർമൽ ആയിട്ടുള്ള കുട്ടികൾ, അവരത്രയും ഗ്രേറ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ട് മാറും. ഡോക്ടേഴ്സ് ആവും, എഞ്ചിനീയേഴ്സ് ആവും, സയന്റിസ്റ്റ് ആവും, സൊസൈറ്റിക്കും വീടിനും നാട്ടുകാർക്കും ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരായിട്ട് മാറും. എങ്ങനെയുള്ളൊരു മക്കളാണെന്നറിയാമോ? നല്ല ലീഡർഷിപ്പ് സ്കില്ലുള്ള അച്ഛൻ്റെ അമ്മയുടെ മക്കള്, അവരും ഇത് റിപ്പീറ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ലൈഫിൽ നിങ്ങൾക്ക് മാസീവ് സക്സസ് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളൊരു ലീഡർ ആയിരിക്കണം. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ടീം വർക്കാണ്. പല ആൾക്കാരെ സംബന്ധിച്ചും അവർ ശരിക്കും ഇൻഡിവിജ്വലായിട്ട് നല്ല പ്ലെയർ ആയിരിക്കും, പക്ഷെ നല്ല കളിക്കാരനാണ്, തനിച്ച് എന്തും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഓൾമോസ്റ്റ് ഒരു കുറച്ച് ദൂരമൊക്കെ പോയാൽ മതിയെങ്കിൽ നമുക്ക് തനിച്ച് പോയാൽ മതി. പക്ഷെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒത്തിരി ദൂരം പോകണം, വലിയ വലിയ വിജയം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാമോ? ഒരുമിച്ച് നിൽക്കണം. ഓരോ ആൾക്കാരുടെ സപ്പോർട്ട് നമ്മൾ ഉണ്ടാവണം. എല്ലാവരും കൂടി കൊളാബറേറ്റ് ചെയ്തിട്ട് ലിവറേജ് ചെയ്യണം. അപ്പോൾ ഒരു മാസീവ് സക്സസ് ഉള്ള ലെവലിലേക്ക് പോകാം. ഈ വാട്സാപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചാറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരു ദിവസം വാട്സാപ്പ് ഒന്ന് പണി മുടക്കിയാൽ നിങ്ങളുടെ വിവരം അറിയൂലേ? വാട്സാപ്പ് എന്ന് പറയുന്ന ആ ഒരു കമ്പനി ഒരു 20 പേരുള്ളൊരു ടീമാണ് ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. എന്നിട്ടാണ് ഫേസ്ബുക്കിന് അത് വിറ്റത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ടീം വർക്ക് എന്ന് പറഞ്ഞാൽ എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിലാവാം, ബിസിനസ്സിലാവാം, നിങ്ങൾ വർക്ക് ചെയ്യണ സ്ഥലത്താവാം, അവിടെയൊക്കെ ഒരു ടീം വർക്കിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾ അതിൽ ഒരാളായിട്ട്, ഏറ്റവും മികച്ച ഒരാളായിട്ട് നിങ്ങൾ ആ ഒരു ടീമിൽ ഏറ്റവും നല്ലൊരു പ്ലെയറായിട്ട് മാറുക. മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ ഗ്രോത്തിൽ നിങ്ങൾക്ക് പറ്റാവുന്ന അത്രയും കൊടുക്കുക. അങ്ങനെയുള്ള ലെവലിലേക്ക് ഗിവ് ഫസ്റ്റ് എന്നുള്ളൊരു പോയിന്റ് മൂവ് ഔട്ട് ചെയ്യുക. ലൈഫിൽ ഒത്തിരി വ്യത്യാസം കൊണ്ടുവരാൻ ഇത് പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിൻ ആണ്. പല ആളുകൾക്കും ഒരു ഡിസിപ്ലിൻ ഇല്ല. നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പോൾ ഇന്ത്യയെ തന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ എത്ര അധികം ആർമി ഫോഴ്സാണ് 24/7 നമ്മളുടെ നാടിന് വേണ്ടിയിട്ട് അവരത്ര അധികം സേവനം ചെയ്ത് അത്രയും കഷ്ടപ്പെട്ട് അവർ ജീവിക്കണേ. അവരുടെ ആ ഒരു കരുതലില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് ഇത്രയും സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? അപ്പൊ ഏതൊരു മനുഷ്യനും ലൈഫിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ അവനൊരു ഡിസിപ്ലിൻ ഉണ്ടാവണം. ഒരു അടുക്കും ചിട്ടയും ക്രമവും ഇല്ലാത്ത ഒരാൾക്കും മാസീവായിട്ട് സക്സസ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും അടിപൊളിയാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ മെസ്സുകൾ ക്ലിയർ ചെയ്യണം, നിങ്ങളുടെ ഉള്ളിലുള്ള മെസ്സുകൾ ക്ലിയർ ചെയ്യണം, നിങ്ങളൊരു പ്യുവർ ആയിട്ടുള്ള ഒരാളായിട്ട് മാറണം. എന്തിനൊരു ക്രമം ഉണ്ടാവണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരു കൃത്യനിഷ്ഠയുള്ള ഒരാൾ രാവിലെ 5 മണിക്ക് എണീക്കുക, ഓൾമോസ്റ്റ് രാത്രി നേരത്തെ കിടന്നുറങ്ങുക, നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസിനെ നിങ്ങൾ ഒഴിവാക്കുക, മൊബൈൽ ഉപയോഗം വളരെ കുറയ്ക്കുക, ഫോക്കസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുക, മൾട്ടി ടാസ്കിങ് ചെയ്യാതെ സിംഗിൾ ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ അത്ര അടിപൊളിയാവാൻ തുടങ്ങും. ഏഴാമത്തെ കാര്യം എന്താ അറിയാമോ? റിസ്ക് ടേക്കിംഗ് കപ്പാസിറ്റിയാണ്. പല ആൾക്കാരെ സംബന്ധിച്ച് റിസ്ക് എടുക്കാറുണ്ട്. നമ്മൾ കണ്ടില്ലേ, ഓരോ ദിവസവും കള്ളന്മാർ വന്നിട്ട് കേരളത്തിലെ ആൾക്കാരുടെ കാശ് മുഴുവൻ കട്ടുകൊണ്ട് പോവാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്താ പാതി വില തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു അനന്തകൃഷ്ണൻ വന്നിട്ട് എത്ര കോടി, 1000 കോടി കൊണ്ടുപോയെന്നാ പറയണേ. അങ്ങനെ പിന്നെ ജുവലറിക്കാർ വന്നിട്ട് കാശ് അടിച്ചു മാറ്റിക്കൊണ്ട് പോവാ. അങ്ങനെ നമ്മളിങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കണ കാശ് മുഴുവൻ കൊണ്ടുപോയി തിന്നണതാരാ? കുറെ കള്ളന്മാർ കൊണ്ടുപോവാണ്. അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ആളുകൾക്ക് എന്താ ഒരു പണിയില്ലാതിരിക്കുകയാണ്, ഇത്രയും കഷ്ടപ്പെട്ട് തിന്നാതെയും കുടിക്കാതെയും കഷ്ടപ്പെട്ടുണ്ടാക്കണ കാശ് കൊണ്ടിട്ട് ഏതെങ്കിലും കള്ളന്മാർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പരിപാടി നിർത്തി വെച്ചിട്ട് കുറച്ചൊന്ന് റിസർച്ച് ചെയ്തിട്ട്, മണി മേക്കിംഗ് എന്ന് പറഞ്ഞൊരു സോഫ്റ്റ് സ്കില്ലാണ്, അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സിന് ഒരു നല്ല മെന്റർക്ക് കുറച്ച് കാശ് കൊടുത്തൂടെ? എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു നോളജ് എടുത്തിട്ട് നിങ്ങളുടെ പൈസയെ ഏറ്റവും സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തൂടെ? അല്ലാതെ നിങ്ങൾ ശരിക്കും ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു കാൽക്കുലേറ്റഡ് റിസ്ക് അല്ലാതെ റിസ്ക് എടുത്തെടുത്തെടുത്ത് നിങ്ങളുടെ ജീവിതം കളയുകയല്ല ചെയ്യണ്ടേ. കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കുക, പയ്യെ പയ്യെ കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, നമ്മുടെ ഓൺ എക്സ്പീരിയൻസിൽ എന്താണ് നമുക്ക് നന്നായിട്ട് പോണതെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ തുടങ്ങി. ഞാനൊരു 19 വയസ്സിൽ ബിസിനസ് തുടങ്ങി, വളരെ നന്നായിട്ടൊക്കെ പോയ ബിസിനസ് ഒരു 23 വയസ്സൊക്കെ ആയപ്പോൾ പൊട്ടി. പക്ഷെ ആ പൊട്ടിയ ബിസിനസ് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും പൊട്ടിയത് എവിടെയാണോ അവിടെ നിന്ന് ശരിക്കും ആ മിസ്റ്റേക്കുകളെ ശരിക്കും അക്സെപ്റ്റ് ചെയ്തിട്ട് ആ മിസ്റ്റേക്ക് വരുത്താതെ വീണ്ടും വർക്ക് ചെയ്തു. വളരെ സക്സസ്ഫുൾ ആയിട്ട് വളരെ നല്ല രീതിയിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്തു. നല്ല വീട് മേടിച്ചു, നല്ല കാറുകൾ മേടിച്ചു, ബിസിനസ് ഓഫീസുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി സ്കെയിലപ്പ് ചെയ്തു. ബിസിനസ് ഒരു 100 കോടി വരെ എത്തി. പക്ഷേ ആ സമയത്ത് വീണ്ടും ശരിക്കും എന്ത് ചെയ്തു, ഒരു സമയത്ത് ശരിക്കും എൻ്റെ ഒരു ബിസിനസ്സിൽ ഈ ഓൺലൈനും പല പല പ്രശ്നങ്ങളൊക്കെ വന്നൊരു സമയത്ത് എനിക്ക് കുറച്ച് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളും പല കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ബിസിനസ്സിലെ കുറച്ചൊരു ഫോക്കസ് നഷ്ടപ്പെട്ടപ്പോൾ കുറച്ച് നഷ്ടം വരാൻ തുടങ്ങി. ആ നഷ്ടം വന്നപ്പോഴും ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, അതിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്തിട്ട് അതിലും മാറ്റം വരുത്തി, ബിസിനസ് മോഡൽ മാറ്റി, കാര്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറെ കൂടി റെസ്പോൺസിബിൾ ആയിട്ട് അതിൻ്റെ 100% ഉത്തരവാദിത്വം എടുത്ത് റിസ്ക് എടുക്കാതെ വളരെ മൈൻഡ്ഫുള്ളായിട്ട് അതിനെ അങ്ങോട്ട് റെസ്പോണ്ട് ചെയ്തപ്പോഴുണ്ടല്ലോ ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ മൾട്ടിപ്പിൾ ഇൻകം ഉള്ള ഒരാളായിട്ട് മാറാനായിട്ട് പറ്റി. അപ്പം നിങ്ങളോട് ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ റിസ്ക് എടുക്കണം, കാൽക്കുലേറ്റഡ് റിസ്ക്.
പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ റൈറ്റ് മെൻറ്റേഴ്സ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ലൈഫിൽ പെട്ടെന്ന് സക്സസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ഒരു റൈറ്റ് മെൻറ്ററെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക. അന്വേഷിച്ച് നിങ്ങളുടെ ഒരു കാര്യങ്ങളുമായിട്ട് വാല്യൂസൊക്കെ ആയിട്ട് അലൈൻ ചെയ്യണം ഒരു മെൻറ്ററെ ഐഡൻറ്റിഫൈ ചെയ്യുക. എന്നിട്ട് പല പല ആൾക്കാരുടെ അടുത്തൊക്കെ ഒന്ന് പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾക്ക് ആരാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നത്, നിങ്ങൾക്ക് ആരെ വിശ്വസിക്കാം എന്നുള്ളതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുക. ഐഡൻറ്റിഫൈ ചെയ്ത് ഏറ്റവും നല്ലൊരാളുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് നിൽക്കുക. അപ്പം അങ്ങനെയുള്ള ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യുക. ലൈഫിൽ വളരെ പെട്ടെന്ന് വിജയം ഉണ്ടാക്കാനായിട്ട് ഇത് സഹായിക്കും. എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നൊവേഷനാണ്. നിങ്ങൾ ആലോചിച്ചാൽ ഞാൻ വളരെ ട്രഡീഷണൽ ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്. ഇന്നത്തെ എൻ്റെ ബിസിനസ് ട്രഡീഷണൽ ബിസിനസ്സിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ശരിക്കും ഡിജിറ്റൽ ബിസിനസ്സാണ് ഞാനിപ്പോൾ ചെയ്യണത്. ഈ ഡിജിറ്റൽ ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്താ? എനിക്കിവിടെ എൻ്റെ വീടിൻ്റെ കംഫർട്ട് ഇരുന്നിട്ട് എനിക്കിപ്പോൾ ഒരു 23 കൺട്രിയിൽ നിന്ന് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ ഓൾമോസ്റ്റ് സ്കെയിലപ്പായിട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഡിജിറ്റൽ സ്കിൽസ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ലൈഫിനെ കുറേ കൂടി എഫേർട്ട്ലെസ് ആയിട്ട് കൊണ്ടുപോകാനും എവിടെ ഇരുന്നാലും ലൊക്കേഷൻ ഫ്രീഡത്തോടെ ടൈം ഫ്രീഡത്തോടെ ഒരു മാസീവായിട്ടുള്ള ലിവറേജിൽ ബിസിനസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഞാൻ ഉണ്ടാക്കി. അപ്പം നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു കാലത്തിൽ ബിസിനസ് ചെയ്യാനുള്ള ലെവലിലേക്കുള്ള ഒരു സ്കില്ല് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെങ്കിലും പുതിയ പുതിയ മാർഗങ്ങൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ബിസിനസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആയിട്ടുള്ള പാതയിലാണോ പോണത്? അത് ഒരു ലോസ് ആണോ ഉണ്ടാക്കുന്നത്? അതോ നിങ്ങൾക്ക് ഒരു പാസീവായിട്ട് ഇൻകം കൊണ്ടുവരണുണ്ടോ? നിങ്ങളുടെ സ്റ്റാഫിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് സിസ്റ്റം പ്ലേസ് ചെയ്തിട്ട് ഡെലിഗേറ്റ് ചെയ്ത് വളരെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റണ ലെവലിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കോഴ്സുകൾ എടുക്കുമ്പോൾ അവരുടെ ഒരു ആപ്റ്റിറ്റ്യൂഡും ഇൻട്രസ്റ്റും ഒക്കെ ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണത്? ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങൾ പണ്ട് പഠിച്ച ഒരു കോഴ്സ് എടുത്തിട്ട് ഇന്ന് നിങ്ങൾ മക്കളെ പഠിപ്പിച്ചാൽ അത് ഇറലവൻ്റ് ആകുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളും ആ കുഞ്ഞിൻ്റെ ജീവിതവുമാണ് നിങ്ങൾ തകർത്തെറിയണത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യണം? ശരിക്കും നമ്മുടെ അക്കാഡമി തന്നെ കരിയർ കോച്ചുണ്ട്. അപ്പം നിങ്ങളുടെ കുഞ്ഞ് 8ാം ക്ലാസ് തൊട്ട് ഒരു 9ാം ക്ലാസ്സിലൊക്കെ നിൽക്കണത്, 10ാം ക്ലാസ്സിലാണ് നിൽക്കണത്, +1 +2 ആണെങ്കിൽ അവർക്ക് ശരിക്കും നമ്മുടെ കരിയർ കോച്ചുമായിട്ട് കൗൺസിലിംഗ് സെഷൻസ് ബേസ് ചെയ്യാം. ഒരു 6 മണിക്കൂർ സെഷൻസിൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഇൻട്രസ്റ്റ് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാനും ഈ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഏതൊക്കെ ഫീൽഡിലേക്ക് അവൻ്റെ ഒരു ജീവിതത്തിൽ മാറ്റം വരുത്തി പോകാം എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു വേൾഡ് ക്ലാസ് MBTI സ്ട്രോങ്ങും ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള കോച്ചസ് നിങ്ങളുടെ കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ ആ ഇന്നോവേഷൻ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മൾ മുടക്കണ സമയവും പണവും ഒക്കെ വെറുതെ പോകും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എക്സിക്യൂഷനാണ്.
പല ആൾക്കാർക്കും പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്, പക്ഷെ ആക്ഷൻ ഇല്ല. അപ്പൊ ജീവിതത്തിൽ ഏതൊരാൾക്കും മാസീവ് സക്സസ് ഉണ്ടാക്കണമെങ്കിൽ അവന് ആക്ഷൻ ഉണ്ടാവണം. അപ്പൊ ആ ഒരു ആക്ഷനാണ് ഏതൊരാളെയും സക്സസ് ആക്കണത്. ഇപ്പൊ ഞാൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എവറി ഡേ എൻ്റെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും, യൂട്യൂബിലുണ്ടാവും. ഒരു ദിവസം എനിക്കൊരു വീഡിയോ ഇല്ലാത്തൊരു ദിവസം ഉണ്ടാവില്ല. കാര്യം എന്താ? എവറി ഡേ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഒരു സ്ഥലത്തും ഒരു ദിവസവും വിസിബിൾ ആവാതിരിക്കാൻ, വിസിബിൾ അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്നെ ആൾക്കാർ മറന്നുപോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും എൻ്റെ വർക്ക് ഞാൻ ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ മാസീവ് സക്സസ് വേണമെങ്കിൽ നിങ്ങൾ ഈ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്കൊരു വാല്യൂ തോന്നണുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യുക. ഒപ്പം ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ക്ലാസ്സുകളിൽ വരിക, ഗ്രൂപ്പിൽ വന്നിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കൂടുതൽ കണ്ടന്റുകൾ തരുന്നതായിരിക്കും. എഗെയിൻ നിങ്ങൾക്ക് എല്ലാ ദിവസവും പോസിറ്റീവായിട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങളെ സംബന്ധിച്ച് എവറി ഡേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കണ്ടന്റും നമ്മൾ ഓൾമോസ്റ്റ് തന്നു തരും. അപ്പോൾ അത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മൾക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.